പ്രിയ സഹോദരി സഹോദരന്മാരെ, ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ ഫെബ്രുവരി പതിനൊന്നാം തീയതിയായ ഇന്ന് കത്തോലിക്ക സഭ ഫ്രാൻസിലെ ലൂർദ് എന്ന സ്ഥലത്ത് ബെർണദീത്ത എന്ന യുവതിക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ട് സന്ദർശനം നൽകിയതിൻ്റെയും അവൾക്ക് നൽകിയ പ്രബോധനങ്ങളുടെയും ഓർമ്മ തിരുനാളാണ് ഇന്ന് സഭ ആഘോഷിക്കുക. ലൂർദിൽ പരിശുദ്ധ കന്യകാമറിയം ബെർണദീത്താക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞത് പ്രധാനമായിട്ടും ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യുക, പ്രാർത്ഥിക്കുക എന്ന സന്ദേശമാണ്. അതിനൊക്കെ ശേഷം ഇന്ന് ഈ ആധുനിക യുഗത്തിൽ നാം നിൽക്കുമ്പോൾ അന്ന് മാതാവ് പറഞ്ഞ അതേ കാര്യങ്ങൾ ഇന്നത്തെ ഈ ലോകത്തിന് എന്തുമാത്രം പ്രാധാന്യമുള്ളതാണ് ഇന്ന് എന്ന് പറയാതെ തന്നെ നമുക്കറിയാൻ സാധിക്കും. ഈ ആധുനിക യുഗത്തിൻ്റെ പോക്കെങ്ങോട്ടാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്ത പ്രവൃത്തികളുടെയും അത്യാവശ്യകത ഇന്നും നമുക്ക് മാതാവ് വെളിപ്പെടുത്തി തരുന്നു. നമ്മുടെ ജീവിതത്തിലൂടെ, നമ്മുടെ പ്രാർത്ഥനകളിലൂടെ, നമ്മുടെ പ്രായശ്ചിത്ത പ്രവൃത്തികളിലൂടെ മാതാവ് ആഹ്വാനം ചെയ്ത ആ നല്ലൊരു ജീവിതം നയിക്കാൻ നമുക്ക് ശ്രമിക്കാം. രണ്ടാമതായിട്ട്, കത്തോലിക്ക സഭ ആഘോഷിക്കുന്ന മാതാവിൻ്റെ വിശ്വാസ സത്യങ്ങളിൽ ഒന്ന് പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയാണ് എന്നതാണ്. താൻ അമലോത്ഭവയാണ് എന്ന് പരിശുദ്ധ കന്യകാമറിയം തന്നെ വെളിപ്പെടുത്തിയത് ഈ സന്ന മാതാവിൻ്റെ പ്രത്യക്ഷവേളയിൽ ബെർണദീത്തയോട് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. ബെർണദീത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ വികാരിയച്ഛൻ അവളോട് പറഞ്ഞു, ഇനി മാതാവ് പ്രത്യക്ഷപ്പെടുമ്പോൾ നീ ചോദിക്കണം നിന്റെ പേരെന്താണ് എന്ന്. അന്ന് ബെർണദീത്ത ചോദിച്ചപ്പോൾ മാതാവ് പറഞ്ഞ മറുപടിയാണ്, ഞാൻ അമലോത്ഭവയാണ്.
മൂന്നാമതായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ അടയാളമായിട്ട് ഇന്നും അവിടെ നിന്ന് പുറപ്പെടുന്ന ഉറവ ഒത്തിരിയേറെ ആളുകളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. മാതാവിൻ്റെ ആ സന്ദർശനം, അതോടുകൂടി മനുഷ്യ സമൂഹത്തിന് മാതാവ് നൽകിയിട്ടുള്ള ആ ഒരു അനുഗ്രഹം, ആ അമ്മയുടെ പ്രസൻസ്, അമ്മ നമ്മോടുകൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ബോധ്യം ഈ ഉറവയിലൂടെ, ഈ ഉറവയിൽ നിന്ന് ലഭിക്കുന്ന രോഗശാന്തികളിലൂടെ നാം ഇന്നും അനുഭവിച്ചറിയുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം യേശുവും കാനായിലെ കല്യാണ വീട്ടിൽ വിരുന്നിന് പോകുന്നതാണ് നാം വായിച്ചത്. ഒത്തിരിയേറെ പ്രാവശ്യം വായിച്ചിട്ടുള്ളതും ധ്യാനിച്ചിട്ടുള്ളതുമായ സുവിശേഷ ഭാഗമാണിത്. ഇതിൽ നിന്ന് നമ്മൾക്ക് ലഭിക്കുന്ന മൂന്ന് സന്ദേശങ്ങൾ. ഒന്ന്, കുറവുകളെ കണ്ടറിഞ്ഞ് നികത്തുന്ന ഒരു അമ്മ. കാനായിലെ കല്യാണ വീട്ടിലെ വീഞ്ഞിൻ്റെ അഭാവം മനസ്സിലാക്കി, അവിടെ വീഞ്ഞ് ആവശ്യമാണെന്ന് മനസ്സിലാക്കി അത് കണ്ടറിഞ്ഞ് തൻ്റെ മകനോട് ഉണർത്തിക്കുന്ന പരിശുദ്ധ കന്യകാമറിയം. ഇതുപോലെയുള്ള ഒരു വ്യക്തി, കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യുന്ന ഒരു വ്യക്തി നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അത് അപ്പനായാലും അമ്മയായാലും മകനായാലും മകളായാലും അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമായിരിക്കണം കുടുംബത്തിലുള്ളവർ എന്നാഗ്രഹിക്കുന്നവരാണ്. പരിശുദ്ധ കന്യകാമറിയം കുറവുകൾ കണ്ടറിഞ്ഞ് നികത്തിയതുപോലെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിലെ കുറവുകൾ നികത്തിക്കൊണ്ട് മനസ്സിലാക്കി തിരുത്തി നമ്മെ മുന്നോട്ട് നയിക്കുന്ന ഈ അമ്മയ്ക്ക് ഈ ദിവ്യബലിയിലൂടെ നമുക്ക് നന്ദി പറയാം. ഒപ്പം അമ്മയുടെ ധാരാളമായ അനുഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബജീവിതത്തിലെ കുറവുകൾ കണ്ടറിഞ്ഞ് നികത്താനുള്ള കൃപ നമുക്ക് നൽകണമേ എന്ന് മാതാവിൻ്റെ സഹായത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമതായിട്ട് പരിശുദ്ധ കന്യകാമറിയം സുവിശേഷത്തിലൂടെ നൽകുന്ന ഒരു കൽപ്പന, ഒരേ ഒരു കൽപ്പന നമ്മളോട് പറയുന്നത്, നിങ്ങൾ അവൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുവിൻ. അവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരോട് മറിയം പറയുന്നു, യേശു പറയുന്നത് പോലെ ചെയ്യുവിൻ. അതുതന്നെയാണ് പരിശുദ്ധ കന്യകാമറിയം ഇന്നും നമ്മളോട് പറയുന്നത്, അവൻ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുക. അവൻ പറയുന്നതനുസരിച്ച് പ്രവർത്തിച്ചു കഴിയുമ്പോൾ നമ്മൾ യേശുവിൻ്റെ ഉത്തമ ശിഷ്യന്മാരും മാതാവിൻ്റെ നല്ല മക്കളുമായി ജീവിക്കാനായിട്ടുള്ള കൃപ നമുക്ക് ലഭിക്കും. മൂന്നാമതായിട്ട് യേശു വെള്ളം വീഞ്ഞാക്കിയതിന് ശേഷം അത് കലവറ പ്രമാണിയുടെ അടുത്തേക്ക് കൊണ്ടുചെല്ലുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു വാക്യമുണ്ട്, ഇതുവരെ നല്ല വീഞ്ഞ് മാറ്റിവച്ചിരുന്നല്ലോ, ഇതാണല്ലോ നേരത്തെ വിളമ്പിയിൽ നിന്നുള്ള നല്ല വീഞ്ഞ് എന്ന്. ഒരു സങ്കട സമയത്ത് ഇനിയൊരു രക്ഷയുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പോലും ദൈവത്തിന് നന്മയിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്താൻ സാധിക്കും എന്ന് ഈ സംഭവം നമുക്ക് പറഞ്ഞു തരുന്നു. ആ ഒരു അരിഷ്ടതയിൽ നിന്നും കഷ്ടതയിൽ നിന്നും ഇല്ലായ്മയിൽ നിന്നും പുതിയൊരു വീഞ്ഞു വന്നപ്പോൾ അത് ജീവിതത്തിന് നന്മയായി മാറുന്നു. നമ്മുടെ ജീവിതത്തിലും പല ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുമ്പോൾ ഓർക്കുക, അതിനപ്പുറത്ത്, ആ കഷ്ടപ്പാടുകളിൽ നിന്നപ്പുറത്ത് നമ്മളെ കാത്തിരിക്കുന്ന നല്ല ദിനങ്ങളുണ്ട്, സന്തോഷത്തിൻ്റെ ദിനങ്ങളുണ്ട്. പുതിയ വീഞ്ഞ് പുതിയ വീഞ്ഞ് കുടിക്കുവാനായിട്ട് ദൈവം ഒരുക്കിയിരിക്കുന്ന നല്ല ദിനങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ സന്നിധിയിൽ തീർത്ഥാടന യാത്ര നടത്തി നമ്മുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അമ്മയോട് പറയുന്ന ഈ ദിനത്തിൽ നമുക്കോർക്കാം, അമ്മ നമ്മോട് കൂടെയുണ്ട്. അമ്മ നമ്മുടെ കുറവുകൾ കണ്ട് നികത്തുന്നുണ്ട്. അമ്മ മകനെ അനുസരിക്കുക എന്ന് പറഞ്ഞതുപോലെ നമുക്കും യേശുവിനെ അനുസരിച്ച് യേശുവിൻ്റെ ഉത്തമ ശിഷ്യരായി ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സംരക്ഷണം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കട്ടെ. പിതാവ്.